Hi friends, Sadan Cook ഷോയോട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യൽ ഗസ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം പടവലം ചമ്മന്തി ഉണ്ടാക്കിയിരുന്നു. ആ നല്ല ചമ്മന്തി ആയിരുന്നത്, എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. അപ്പോൾ ശോഭ മാഡം വന്നിട്ടുണ്ട്. Madam welcome.
Thank you.
അപ്പോൾ ഇന്നെന്താ സ്പെഷ്യലി?
ഇന്ന് നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആണ്.
ചെമ്മീൻ ഫ്രൈ ഇഷ്ടംപോലെ ഫ്രൈ ഉണ്ട്.
വളരെ സിമ്പിളായിട്ട് ആ ഒത്തിരി ചെമ്മീൻ ഫ്രൈ ഉണ്ട്.
ആ
ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പാണ്. എല്ലാ അതെ ടേസ്റ്റിയാണ്.
ടേസ്റ്റിയാണ്.
എല്ലാ വീട്ടമ്മമാർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം.
ആ ആ ഉണ്ടാക്കാൻ പറ്റും.
കുഞ്ഞുങ്ങൾക്കൊക്കെ അതിൽ വേഗം കഴിക്കാനും എല്ലാം easy ആണ്, കൂടുതൽ എരിവൊന്നും ഇല്ലാണ്ട്.
ആ ആ അധികം എരിവില്ലാണ്ട്
അതെ അതെ, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം, അതുപോലെ വീട്ടമ്മമാർക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
കൂടുതൽ അരി എന്താ ഐറ്റമൊന്നും വേണ്ട, വറുക്കാനും പൊരിക്കാനും ഒന്നും, അത്രയും സിമ്പിളാണ്.
ആ ഓ അത് ശരി. അപ്പോൾ നമുക്കിത് ഇനി കിള്ളിയെടുക്കണം അല്ലേ?
അപ്പോൾ ഇന്ന് നോക്കാം, ഇത് കിള്ളിയെടുക്കണം.
കിള്ളിയെടുക്കണം. നമുക്ക് ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം.
ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നേക്ക് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് ചെമ്മീൻ ഫ്രൈ ആണ്. എങ്ങനെയാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ ആദ്യം കാണിച്ചിരുന്നു. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ, അത് ക്ലീൻ ചെയ്തതാണിത്. അതിലൊരു നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും അത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ. ഇതിനുള്ള ആവശ്യമായ സാധനങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് പുളി, വറുക്ക ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ ചെമ്മീൻ വേവിക്കാൻ പോവുകയാണ്. ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനിനെ നമുക്ക് ഈ ചട്ടിക്കകത്തിടാം. ആവശ്യമായ വെള്ളം, വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പുളി പിഴിഞ്ഞ് ഇതിലോട്ടേക്ക് ഒഴിക്കണം. പുളി ഒരു നൂറ്റമ്പത് ഗ്രാമിന് ഒരു ഒരു അറുപത് ഗ്രാം പുളി മതിയാവും. ഒന്നിളക്കി ഇത് വേവിക്കാൻ വയ്ക്കുക, അടച്ച് വയ്ക്കുക. നമ്മൾ ചെമ്മീൻ വേഗം വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഉള്ളി, പത്ത് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ക്ലീൻ ചെയ്ത് വെച്ചത്. അത് നമുക്ക് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കാം.
അതുപോലെ നാല് അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്യണം. പച്ചമുളക് ഒരെണ്ണം, എല്ലാം ഒരേപോലെ നീളത്തിൽ കട്ട് ചെയ്യണം. ഇഞ്ചി നീളത്തിൽ അതേപോലെ നുറുക്കണം. ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയാണ് നമുക്ക് വറുക്കാൻ ആവശ്യമായ സാധനങ്ങൾ. കുറച്ച് നേരമായി നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കുന്നു. ഇനി കുറച്ച് നേരം അതിനെ തുറന്ന് വെക്കണം. കാരണം ഈ വെള്ളമെല്ലാം വറ്റി കുറച്ച് മാത്രം ഗ്രേവി ആവണം. അപ്പം നമ്മൾ ഉപയോഗിച്ച വെള്ളങ്ങളെല്ലാം വെള്ളമെല്ലാം വറ്റി, അപ്പോൾ ഇത് ചെമ്മീൻ്റെ വേവും കറക്റ്റായിരിക്കും. നമ്മൾ ഒഴിച്ച അര ഗ്ലാസ് വെള്ളവും പിന്നെ പുളിയുടെ ഒരു കാൽ ഗ്ലാസ് വെള്ളവും ഉണ്ടാവും. അങ്ങനെ ഒരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഇതിൽ കിടന്ന് തന്നെ വറ്റി അത് എല്ലാം ഇല്ലാതാവും. അപ്പോൾ ഒന്ന് ഫ്രൈ ഫ്രൈ ചെയ്യാൻ രൂപത്തിലാവും ചെമ്മീൻ. വെള്ളം എന്താ വറ്റിക്കൊണ്ടിരിക്കണു. നമുക്ക് ഗ്രേവി വേണമെങ്കിൽ ഇത്ര എടുക്കണം. നല്ല ഡീപ്പ് ഫ്രൈ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വറ്റിക്കണം. കുറച്ച് ഗ്രേവി വേണം, ചപ്പാത്തിക്കോ ബ്രെഡിനോ ഒക്കെ കഴിക്കാനുള്ള ഗ്രേവി വേണമെങ്കിൽ ഈ പരുവത്തിൽ. നമ്മളിനി ഇത് തീ ഓഫാക്കാൻ പോണു. കറക്റ്റ് ഗ്രേവിയായി. ഇതിപ്പോൾ ചോറിനോ ചപ്പാത്തിക്കോ ബ്രെഡിനോ എല്ലാം യൂസ് ചെയ്യാവുന്ന പരുവമായി. ഓക്കെ, ഞാനിപ്പോൾ തീ അണയ്ക്കാൻ പോണു. ഗ്യാസ് ഓഫാക്കി. ഇനി അടുത്തത് നമ്മൾ വറുത്ത് കൊട്ടണം. ഇതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ. ചീനിച്ചട്ടി വയ്ക്കാം. ആവശ്യമുള്ള വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലായിടത്ത് ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് വറുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളൊന്ന് വഴറ്റിയെടുക്കണം. ഡീപ് ഫ്രൈ വേണ്ട, ഒരു മീഡിയം സൈസിലൊരു വറുത്താൽ മതി. ഒരു ബ്രൗണൊന്നും വരണ്ട, വൈറ്റ് കളറിൽ തന്നെ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. ഉള്ളി ഒന്ന് വയ വഴണ്ടി വരുമ്പോൾ ഉള്ളിയുടെ വേവെല്ലാം ശരിയായിട്ട് ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ, മൂക്കുക പറയുമ്പോൾ ഡാർക്ക് ബ്രൗണൊന്നും ആവണ്ട, അതൊന്ന് വെന്ത് കിട്ടിയാൽ മതി ഉള്ളി. അപ്പം അതിൻ്റെ ഭംഗി നഷ്ടപ്പെടാണ്ട് തന്നെ നമുക്ക് വേവിച്ച് വെച്ച ചെമ്മീൻ നമ്മളിതിലേക്കോട്ട് ഇടാം. വേവിച്ച് വെച്ച് ചെമ്മീൻ ഇട്ട് കഴിഞ്ഞു. അതിനൊന്ന് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക.
ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ഇട്ട് വേവിച്ച് വെച്ച ചെമ്മീനാണ് ഈ ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതെല്ലാം ഉള്ളിയിലാക്കി മൂപ്പിച്ചെടുത്തു. ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണ്. ഗ്യാസ് ഓഫാക്കി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാൻ പോകണം. കറിവേപ്പിലയും വെച്ച് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
ആഹാ, നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലോ. എല്ലാ പാകത്തിനും.
ആണോ? ഓ, thank you.
അതായത് ചെമ്മീൻ ഫ്രൈ പലതും ഞാൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ ഇത് നല്ല പുളി, ഒരു നല്ലൊരു സ്പൈസി, എന്നാൽ അത്ര എരിവുമില്ല, പക്ഷേ എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്.
ആ ആ സ്പൈസി. ഓക്കെ. ആ
സിമ്പിളാണുള്ളത്, സിമ്പിളാണല്ലോ.
കുഞ്ഞുങ്ങൾക്കൊക്കെ ആ വളരെ സിമ്പിളാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ. അതുപോലെ ബ്രെഡ് സാൻഡ്വിച്ച് ആ നന്നായിരിക്കും ബ്രെഡ് സാൻഡ്വിച്ചിന് പിള്ളേർക്കൊക്കെ കൊടുക്കാൻ, കുഞ്ഞുമക്കൾക്കൊക്കെ നല്ല ഇഷ്ടം.
ആ, ബ്രെഡ് സാൻഡ്വിച്ചിന് നല്ലതായിരിക്കും. ആ ആ അതെ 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 അതെ.
അപ്പോൾ എല്ലാം ഉപ്പും എല്ലാം പാകമല്ലേ?
ഏ ആ എല്ലാം എല്ലാം വകുപ്പൊക്കെ നല്ല പാകത്തിനാണ്, നന്നായിട്ടുണ്ട്, നല്ല Tasty ഉണ്ട്.
എല്ലാം സെറ്റാവും. ഓക്കെ ഓക്കെ okay. Oh, thank you thank you thank ആ ആ ആ
ഇത് വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. സാധാരണ ചെമ്മീൻ ഇത് ഫ്രൈ ആക്കി എടുക്കണ ആ സിസ്റ്റം അല്ലേ ഇത്?
അല്ല അല്ല അല്ല.
അല്ലല്ലേ?
ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ ഡിഷ്.
ആ
ഇത് സാൻഡ്വിച്ച് ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഒരു നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ സൈഡായിട്ട് ഉണ്ടാക്കാം.
ആ അതിൻ്റെ കൂടെ മിക്സിങ് ആണ്.
ആ ഗീ റൈസിൽ കൂടെ പോകും, അതേപോലെ ചപ്പാത്തിയിൽ, എല്ലാത്തിലും, ദോശയിൽ.
ആ ചപ്പാത്തി ചപ്പാത്തിക്ക് നല്ല സൂപ്പറായിരിക്കും. ആ ദോശക്കും കുഴപ്പമുണ്ടാവില്ല.
ആ ദോശയിൽ നന്നായിരിക്കും.
ഇതിപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ പറയാം നമുക്കല്ലേ.
അതെ അതെ.
ഒരു ടേസ്റ്റിയാണ്.
ആ ആ ആ അതെ, മീഡിയം മീഡിയം ചെമ്മീനാണ്.
വെച്ചാൽ വലിയ മീൻ വേണ്ട, ചെറുതും വേണ്ട, മീഡിയം ചെമ്മീൻ, മീഡിയം ചെമ്മീൻ. അപ്പോൾ നമ്മുടെ ശോഭ മാഡത്തിൻ്റെ ചെമ്മീൻ ഫ്രൈ നല്ല സൂപ്പറായിട്ടുണ്ട്. ഒരു പുളിയൊക്കെ മുമ്പിൽ നിൽക്കണ്, നല്ലൊരു ഫ്രൈ ആണ്. എന്നാൽ ഡീപ് ഫ്രൈ അല്ല, നല്ല ഫ്രൈ ആണ്. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റിയ സിമ്പിളാണത്.
അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇനിയും പുതിയ ഡിഷായിട്ട് വരുന്നതാണ്.
അപ്പോൾ അടുത്ത വിഭവമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.
Thank you.